ഒരു സമ്മേളനം നടത്തി പൂർത്തിയാക്കുക മാത്രമല്ല, ഇന്നത്തെ പത്രം വായിച്ചപ്പോഴും സമ്മേളനത്തിൽ ചർച്ചകൾ വന്നു, വിമർശനം വന്നു എന്നാണ് ചില പത്രങ്ങൾ എഴുതിയിട്ടുള്ളത്. ഇന്നലെ നടന്ന സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് പാർട്ടി സംഘടനക്കകത്ത് വിമർശനമുണ്ടായി എന്നവർ എഴുതുകയാണ് വാർത്ത. ഞങ്ങളുടെ പാർട്ടി വിമർശനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പാർട്ടിയാണ്. പാർട്ടി അഖിലേന്ത്യാ നേതൃത്വം മുതൽ സംസ്ഥാന നേതൃത്വം വരെ ഈ താഴെ തലം വരെയുള്ള നേതൃത്വത്തെയും അവരുടെ പ്രവർത്തനങ്ങളെയും അതിൻ്റെ ഗുണവും ദോഷവും ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും 3 കൊല്ലക്കാലത്തെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വിശദമായിട്ട് സ്വയം വിമർശനം വിമർശനപരമായി പരിശോധിക്കുന്ന വേദിയാണ് പാർട്ടി സമ്മേളനങ്ങൾ. അല്ലാതെ എന്തെങ്കിലും കഥ പറഞ്ഞ് പിരിഞ്ഞു പോകുന്നൊരു കമ്മിറ്റിയല്ല. പാർട്ടി കോൺഗ്രസ് നിശിതമായ വിമർശനമാണ്, നിശിതമായ സ്വയം വിമർശനമാണ്. ഇതാണ് മറ്റു പാർട്ടികളിൽ നിന്നുള്ള വ്യത്യാസം. ഞങ്ങൾ ഞങ്ങളെ തന്നെ വിമർശിക്കും. ഞങ്ങൾ ഈ കാലഘട്ടത്തിലെ സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത നേതാക്കളെയും സഖാക്കളെയും വിമർശിക്കും. ഈ വിമർശനം പാർട്ടിയുടെ ജീവസായ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പ്രക്രിയയാണ്. അപ്പോൾ ചില മാധ്യമങ്ങൾ പറയുന്നത് പാർട്ടിക്കകത്ത് വിമർശനമുണ്ടായി എന്നാണ്. ഞങ്ങൾ വിമർശിക്കുകയും ചെയ്യും, ആ വിമർശനം ഉൾക്കൊള്ളേണ്ടത് ഉൾക്കൊള്ളുകയും തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തുകയും ചെയ്യും. അങ്ങനെയാണ് Communist Party of India Marxist അതിൻ്റെ സമ്മേളനം വഴി സ്വയം ശുദ്ധീകരിക്കുക എന്ന പ്രക്രിയയിലേക്ക് നീങ്ങുന്നത്. കേവലമായ ഒരു സമ്മേളനം മാത്രമല്ല, നവീകരിക്കുന്ന പ്രക്രിയയാണ് പാർട്ടി. ബ്രാഞ്ച് സമ്മേളനം മുതൽ പാർട്ടി കോൺഗ്രസ് വരെ പാർട്ടി സംഘടനയെ നവീകരിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് പാർട്ടിക്ക് നിർവഹിക്കാനുള്ളത്. ആ ചരിത്രപരമായ ദൗത്യമാണ് 3 വർഷക്കാലത്തിലൊരിക്കലുള്ള പാർട്ടി സമ്മേളനം വഴി പാർട്ടി ഓരോ ഘടകങ്ങളും ബ്രാഞ്ച് മുതൽ കോൺഗ്രസ് വരെ നിർവഹിക്കുന്നത്. അതുകൊണ്ട് പാർട്ടിക്കകത്ത് വിമർശനമുണ്ടായി എന്ന് പറഞ്ഞിട്ട് അതെന്തോ ഒരു വലിയ ആപത്തായിരിക്കുന്നു എന്ന് പറയുന്ന ബൂർഷ്വാ മാധ്യമങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ജീവസ്വായ ഏറ്റവും പ്രധാനപ്പെട്ട പ്രക്രിയയാണ് പാർട്ടി സമ്മേളനത്തിൻ്റെ അകത്തുള്ള വിമർശനവും സ്വയം വിമർശനവും എന്ന കാര്യം നിങ്ങൾ ആ അർത്ഥത്തിൽ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. ഇത് മനുഷ്യരുടെ പാർട്ടിയാണ്. വിവിധ രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സാധാരണ മനുഷ്യന്മാരുടെ പാർട്ടി.
നിരന്തരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനാ രീതിയാണ് ഞങ്ങൾക്കുള്ളത്. ആ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച രാഷ്ട്രീയ പ്രമേയത്തെ അടിസ്ഥാനപ്പെടുത്തി അതിൻ്റെ സംഘടനാ പ്രവർത്തനം മുന്നോട്ടേക്ക് നയിക്കുമ്പോൾ പ്രവർത്തിക്കുന്നൊരു പാർട്ടിക്ക് തെറ്റുപറ്റാം, പെശകാവാം. പക്ഷേ ഈ പാർട്ടിക്കുള്ള മറ്റു പാർട്ടികളിൽ നിന്നുള്ള വ്യത്യാസം, ആ പെശക്, ആ തിരുത്തലുകൾക്ക് വേണ്ടിയുള്ള പ്രക്രിയ ഞാൻ നേരത്തെ പറഞ്ഞ വിമർശനവും സ്വയം വിമർശനവും ഫലപ്രദമായി പാർട്ടിക്കകത്ത് നിരന്തരമായിട്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പാർട്ടി ചൂണ്ടിക്കാണിക്കുകയാണ്, തെറ്റായ ഒരു പ്രവണതയെയും ഈ പാർട്ടിക്കകത്ത് വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ളതിൻ്റെ ഗ്യാരണ്ടി ഈ വിമർശനം സ്വയം വിമർശനം തന്നെയാണ്. ഞങ്ങൾ കൃത്യമായിട്ട് രണ്ട് കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത് പാർട്ടി സംഘടനാപരമായിട്ട്. ഒന്നതിൻ്റെ മൂല്യമാണ്. എല്ലാ പാർട്ടി സഖാക്കളും പാർട്ടി ഘടകങ്ങളിലെ അംഗങ്ങളും നേതാക്കന്മാരുൾപ്പെടെ എല്ലാവർക്കും പാർട്ടി മൂല്യങ്ങൾ സത്യസന്ധമായ രീതിയിൽ കൈകാര്യം ചെയ്യാനാവണം. ആ മൂല്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പാർട്ടി നിരന്തരമായിട്ട് ആഭ്യന്തര രംഗത്ത് തെറ്റ് തിരുത്തൽ പ്രക്രിയയിലൂടെ മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്. പാർട്ടിക്കകത്തുള്ള തെറ്റ് തിരുത്തൽ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കാലം ആരംഭിച്ച് ഇന്ന കാലം അവസാനിക്കുന്നു എന്നുള്ളതല്ല, പാർട്ടി ജീവിതത്തിലുടനീളമുള്ള പ്രക്രിയയാണ് പാർട്ടിക്കകത്തുള്ള സഖാക്കളെ തിരുത്തുക, അതിനുവേണ്ടി തെറ്റ് തിരുത്തൽ പ്രക്രിയ. അത് ശരിയിലേക്ക് പോകുന്നതിന് വേണ്ടി സഖാക്കളെ നയിക്കാനാണ്. രണ്ടാമത്തെ കാര്യം മെറിറ്റാണ്. ഞങ്ങളെല്ലാം മുമ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നവരെയല്ല പ്രൊമോട്ട് ചെയ്യേണ്ടത്. കഴിഞ്ഞ 3 കൊല്ലക്കാലം നടത്തിയ സംഘടനാ പ്രവർത്തനത്തിലൂടെ അവർ ഈ പാർട്ടിക്കും പ്രസ്ഥാനത്തിനും ജനങ്ങൾക്കും നൽകിയിട്ടുള്ള സംഭാവന കൂടി കൃത്യമായി പരിഗണിച്ച് അത്തരത്തിലുള്ള നേതാക്കളെയും പ്രവർത്തകരെയും കേഡർമാരെയും പ്രൊമോട്ട് ചെയ്യണം. പ്രൊമോഷൻ്റെ അടിസ്ഥാനം പരസ്പരമുള്ള ആരുടെയെങ്കിലുമുള്ള ബന്ധമല്ല, പാർട്ടിക്ക് അവർ നൽകിയ സംഭാവനയെ പൊതുവെ വിശകലനം ചെയ്തിട്ടാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് മെറിറ്റാണ്. മെറിറ്റ് അടിസ്ഥാനത്തിലായിരിക്കണം ലോക്കൽ കമ്മിറ്റിയിലേക്ക്, ഏരിയ കമ്മിറ്റിയിലേക്ക്, ജില്ലാ കമ്മിറ്റിയിലേക്ക്, സംസ്ഥാന കമ്മിറ്റിയിലേക്ക്, സെൻട്രൽ കമ്മിറ്റിയിലേക്ക്, പോളിറ്റ് ബ്യൂറോവിലേക്ക് ആളെ സെലക്ട് ചെയ്യുന്നത്, തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഈ രണ്ട് മൂല്യങ്ങൾ കൃത്യമായിട്ട് കൈകാര്യം ചെയ്താൽ, ഒന്ന് കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനുള്ള ശേഷി, രണ്ട് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം മെറിറ്റാണ് എന്ന രീതിയിലുള്ള കൃത്യമായ നമ്മുടെ കാഴ്ചപ്പാട്, നമ്മുടെ ക്രൈറ്റീരിയ.
ഈ രീതിയിൽ പാർട്ടി മുന്നോട്ടേക്ക് പോകാൻ സാധിക്കണം. തെറ്റായ ഒരു പ്രവണതയെയും ഈ പാർട്ടി വെച്ച് പൊറുപ്പിക്കില്ല എന്ന കൃത്യമായ ഗ്യാരണ്ടി വേണം. ആ അർത്ഥത്തിലാണ് സമ്മേളനങ്ങൾ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ പാർട്ടി സമ്മേളനങ്ങളൊക്കെ തികച്ചും അച്ചടക്കത്തോടുകൂടി 90-99% അറ്റൻഡൻസോടുകൂടി ഫലപ്രദമായ സ്വയം വിമർശനം, വിമർശനം ചർച്ചയിലൂടെ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ മുന്നോട്ടേക്ക് വെച്ച് ഫലപ്രദമായി നവീകരിക്കുന്ന പുതിയ പാർട്ടി കമ്മിറ്റികൾ ഈ കേരളത്തിലുടനീളം വളർന്നു ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, രൂപപ്പെട്ടു വരികയാണ്. പാർട്ടിയെ കൂടുതൽ ആരോഗ്യകരമായി മുന്നോട്ടേക്ക് നയിക്കാനുള്ള ശേഷി ഈ പാർട്ടിക്ക് നല്ല പോലെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. വളരെ വർഷങ്ങളായിട്ട് പാർട്ടിയെ ബാധിച്ചിരുന്ന വിഭാഗീയമായ കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കാനും പാർട്ടി ഒരേ മനസ്സോടുകൂടി പാർട്ടിയാകെ ഏകോപിതമായ രീതിയിൽ കൈകാര്യം ചെയ്ത് മുന്നോട്ടേക്ക് പോകാനും സാധിക്കുന്നൊരു പശ്ചാത്തലത്തിലാണ് 24-ാം പാർട്ടി കോൺഗ്രസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമ്മേളനങ്ങൾ ഓരോന്നും വൻ വിജയമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പാർട്ടി സഖാക്കളെയും ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ആദ്യം തന്നെ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. പാർട്ടി സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ള മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാൻ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല.